రేయ్.
മോഷണം നടത്തുന്നതിനിടയിൽ പിടിയിലാകുമെന്ന് മനസ്സിലായ കള്ളൻ ഓടി തടാകത്തിൽ ചാടി തടാകത്തിന് നടുവിലുള്ള പാറയിൽ കയറി നിലയുറപ്പിച്ചു. മുഖ്യമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയും സ്ഥലത്തെത്തിയാൽ മാത്രമേ താൻ കീഴടങ്ങൂ എന്ന് കള്ളൻ പോലീസിനോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ മണിക്കൂറുകളോളം കാത്തുനിന്ന് നേരം രാത്രിയായപ്പോൾ കള്ളൻ മുങ്ങി. സംഭവം ഹൈദരാബാദിലാണ്. ശിവാലയ നഗറിലെ സുരറാം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു വീട്ടിലാണ് കള്ളൻ കയറിയത്. വീട്ടുകാർ പുറത്തുപോയ സമയത്തായിരുന്നു സംഭവം. മോഷണം നടത്തുന്നതിനിടയിൽ വീട്ടുകാർ തിരിച്ചെത്തി. പണമെണ്ണിക്കൊണ്ടിരുന്ന കള്ളനെ കണ്ട് ബഹളം വെച്ച് നാട്ടുകാരെ കൂട്ടുമ്പോഴേക്കും കള്ളൻ ഇറങ്ങി ഓടിയിരുന്നു. തുടർന്നാണ് അടുത്തുള്ള തടാകത്തിൽ ചാടി നടുക്കുള്ള പാറയ്ക്ക് മുകളിൽ കള്ളൻ നിലയുറപ്പിച്ചത്. ഇതോടെ നിരവധി ആൾക്കാരും പോലീസും സ്ഥലത്തെത്തി. കള്ളനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് പുതിയ മുഖ്യമന്ത്രിയും പഴയ മുഖ്യമന്ത്രിയും സ്ഥലത്തെത്തിയാൽ മാത്രമേ താൻ കീഴടങ്ങൂ എന്ന നിബന്ധന മുന്നോട്ട് വെച്ചത്.
బాగుంటుంది. వాళ్ళ ఇంటర్లతో కూడా మాట్లాడి తొందరగా నీకు పంపించేటట్టు అన్ని విధాలా ప్రయత్నిస్తాం.
കള്ളനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകവേ നേരമിരുണ്ടു. ഇരുട്ടായതോടെ കള്ളൻ മുങ്ങുകയും ചെയ്തു.
ఇంకా చాలేదేమో. అమ్మో, నాకు అయిపోయింది.
రాకండి మరి ఇక. ఏం కాదు, వదిలే. మా గ్రౌండ్స్ ఉంటుందా భయ్?
പോലീസിനെ മണിക്കൂറുകൾ വട്ടം കറക്കിയ കള്ളനെ തേടി ഊർജിത തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. News desk, Malayalam television.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ മലയാളികളെ കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ നമ്മുടെ തിരക്കുള്ള ജീവിത സാഹചര്യത്തിൽ നമുക്കെവിടെയാ ഇതിനൊക്കെ സമയം? ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരാശ്വാസമാണ് അൽദാൻ ലബനീസ് കുബൂസ്. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഇനി നമ്മൾ നമ്മുടെ അടുക്കളയിൽ കിടന്ന് തിരക്ക് കൂട്ടി സമയം കളയണ്ട. പിന്നെ നമ്മുടെ ഷുഗറുകാർക്ക് അൽദാൻ ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസുമുണ്ട്. കൂടാതെ wheat bread, cookies biscuit, burger bun, സമൂൺ, rusk തുടങ്ങിയ അറേബ്യൻ വിഭവങ്ങളും ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കുന്നു. കൂടാതെ അറേബ്യൻ ഷവർമയ്ക്ക് ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസുമുണ്ട്. അപ്പൊ എങ്ങനെയാ, നമ്മൾ ഇന്നു മുതൽ നമ്മുടെ അൽദാൻ ശീലമാക്കുകയല്ലേ?